ദുരന്തമായി ജീവിതം മാറാതിരിക്കുവാൻ ലഹരിയെ മാറ്റി നിർത്താം. നമ്മുടെ ഉടലിനെ കാത്തുകൊള്ളാം. പുഴുക്കുത്ത് വീഴാത്ത കരളുറപ്പിൽ നമ്മുടെ യൗവനമൊന്നാകെ ചേർത്തു വെക്കാം.
മദ്യപാനത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട ഒരു ഗ്രാമത്തിന്റെ കഥയാണ് നാടകം പറയുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ അനന്തരഫലങ്ങൾ കഥാപാത്രങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നു.
കേട്ടില്ലേ? ഈ രോദനങ്ങൾക്ക് പിന്നിലും ഓരോ കഥയുണ്ട്. അതുകൊണ്ട് നമുക്കും ഒരു കഥയിൽ നിന്ന് തുടങ്ങുന്നതാണ് നല്ലത്.
മദ്യപാനശീലത്തിനടിമപ്പെട്ട ഒരാൾ നാടകത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ആ ശീലം ഉപേക്ഷിക്കുന്നിടത്താണ് നാടകത്തിന് തിരശ്ശീല വീഴുന്നത്.
എന്റെ പൊന്നുമോനെ!
പുറന്തള്ളി. ഇനി മാത്തുക്കുട്ടിക്ക് മരണമാണ്, ഇനി മാത്തുക്കുട്ടിക്ക് മരണമാണ്. വേദനിച്ചു വേദനിച്ചുള്ള മരണം, വേദനിച്ചു വേദനിച്ചുള്ള മരണം.
മാധ്യമപ്രവർത്തകനായ ഷമീർ ഭരതന്നൂരാണ് നൃത്തനാടകത്തിന്റെ സംവിധാനം. തിരുവനന്തപുരം ഭാവന കലാ സാംസ്കാരിക കേന്ദ്രത്തിലെ കുട്ടികളാണ് യുവതയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സന്ദേശവുമായി വേദിയിൽ അണിനിരന്നത്. Indiavision, Thiruvananthapuram.